ശ്രീ നാരദമുനിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് വാൽമീകി മഹർഷി സന്തുഷ്ടനായി. ധർമാത്മാവാകുന്ന മഹർഷിവര്യൻ ശിഷ്യന്മാരോടുകൂടി നാരദ മഹർഷിയെ പൂജിച്ചു. ഭഗവാൻ വാൽമീകിയോട് അനുവാദം വാങ്ങി ദേവർഷി നാരായണമൂർത്തിയെ ഘോഷിച്ചുകൊണ്ട് ഇന്ദ്രസമീപത്തേക്ക് യാത്രയായി. വാനോകം പൂകിയ നാരദൻ അല്പസമയത്തിനുള്ളിൽ അപ്രത്യക്ഷൻ ആയിത്തീർന്നു. കുറച്ചു നേരം കഴിഞ്ഞു വാൽമീകി മുനി ശിഷ്യന്മാരിൽ പ്രധാനിയാകുന്ന ഭരദ്വാജനോട് പറഞ്ഞു. ഗംഗയുടെ സമീപത്തുള്ള തമസാ നദീതീരത്തേക്ക് എഴുന്നള്ളി. ചെളിയില്ലാതെ പരിശുദ്ധമായിരിക്കുന്ന തമസാ നദീ തീർത്ഥത്തെ കണ്ടുകൊണ്ട് ബ്രഹ്മഋഷി അരുൾ ചെയ്തു, ഭരദ്വാജ, നിർമ്മലമായ ഈ തീരം നോക്കൂ. നല്ല മനുഷ്യരുടെ ഹൃദയം ഇതുപോലെ തെളിഞ്ഞ് നിൽക്കുന്നു. നിന്റെ കയ്യിലുണ്ടാകുന്ന കുടം ഇവിടെ വെക്കൂ, മരവുരി തരൂ. രമണീയവും പ്രസന്നവുമായ ഈ കടവിലിറങ്ങി സ്നാനം ചെയ്യാം. ശിഷ്യോത്തമനായ ഭരദ്വാജൻ മരവുരി കൊടുത്ത് മഹാത്മാവായ വാൽമീകിയെ വലം വെച്ച് അനുഗ്രഹം വാങ്ങി. വിശാലമായ ആ വനത്തിന്റെ മനോഹാരിത കൊണ്ട് നോക്കി തമസാ നദിയിൽ സഞ്ചരിച്ചു. കളകുഞ്ചനത്തോടുകൂടി ഇണപിരിയാതിരിക്കുന്ന ക്രൗഞ്ചപക്ഷി സസ്നേഹം ആ മുനി നോക്കിക്കണ്ടു. ഒരു കാട്ടാളൻ ആൺപക്ഷിയെ എയ്തു വീഴ്ത്തി. സന്തത സഹചാരിയായിക്കൊണ്ട് ആൺപക്ഷി ചെഞ്ചോരയിൽ കിടന്ന് പിടയുന്നത് കണ്ട് ദീനമായി കരഞ്ഞു പെൺപക്ഷി. അമ്പിന്റെ മുനയിൽ കോർത്ത് ചലനരഹിതമായി ആൺപക്ഷി കിടന്നു. വിലപിക്കുന്ന പെൺപക്ഷിയും ബ്രഹ്മഋഷിയുടെ ഹൃദയം തളർന്നു. കാട്ടാളന്റെ ആ അധർമ്മം കണ്ടുകൊണ്ട് ഉഗ്ര തപോനിഷ്ഠനായ ആ വാൽമീകി മഹർഷി ഇപ്രകാരം കരുണ കൊണ്ട് ഹൃദയമലിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹേ കാട്ടാള, ക്രൗഞ്ചപക്ഷിയിൽ കാമമോഹിതനായ ഒന്നിനെ നീ നിഗ്രഹിച്ചാൽ അനശ്വരമായ ജീവിതം നിനക്ക് ലഭിക്കുകയില്ല, അഥവാ ജീവിക്കുവാൻ നീ അർഹനല്ല. കാട്ടാളനെ നോക്കി ഇത്രയും പറഞ്ഞപ്പോൾ വിജ്ഞാനിയും ബുദ്ധിമാനും യതീന്ദ്രനുമായി തോന്നി. ഈ പക്ഷിയെക്കുറിച്ച് എൻ്റെ ഹൃദയത്തിന് ഇത്രമാത്രം അലിവുണ്ടാകാൻ കാരണമെന്താണെന്ന് വാൽമീകി മഹർഷി ചിന്തിച്ചു. ശേഷം ഭരദ്വാജനോട് പറഞ്ഞു, ഭരദ്വാജ, അത്യധികം ദുഃഖത്തോടുകൂടിയ എൻ്റെ നാവിൽ നിന്നും അനശ്വരമായ നാല് വരികളാകുന്നു. അതൊരു ശ്ലോകം കൂടി ആകുന്നു. ഗുരുവിന്റെ ആ ശ്ലോകം കേട്ടുകൊണ്ട് ശിഷ്യന്മാർ അത്യധികം സന്തുഷ്ടരായി. സംതൃപ്തനായ ആചാര്യവര്യൻ തമസാ നദിയിൽ ഇറങ്ങിക്കൊണ്ട് ശാസ്ത്രവിധിയെല്ലാം അനുസരിച്ച് സ്നാനം കഴിച്ചു. ആശ്രമത്തിലേക്ക് മടങ്ങുമ്പോൾ മാമുനിയുടെ ഹൃദയത്തിൽ ആ ക്രൗഞ്ചപക്ഷിയുടെ ചിന്ത നിറഞ്ഞിരുന്നു. വിജ്ഞാനനായ ഭരദ്വാജൻ പരിപാവനമായ തീർത്ഥം കുടത്തിലെടുത്ത് ഗുരുവരനെ അനുഗമിച്ചു.
ആശ്രമത്തിലെത്തി. പല കഥകളും ശിഷ്യന്മാർക്ക് ഭഗവാൻ വാൽമീകി ഉപദേശിച്ച് കൊടുത്തു. എന്നാലും മനസ്സിൽ അമ്പുകൊണ്ട് നിണം വാർന്ന് പിടയുന്ന, ദീനമായി വിലപിക്കുന്ന ശബ്ദം മാത്രമായിരുന്നു. സ്വയംപ്രഭുവും ലോകവിധാതാവും തേജോനിധിയുമായ ചതുർമുഖൻ, അതായത് ബ്രഹ്മദേവൻ, ആ മഹാമുനിപുങ്കവനെ കാണുവാനായി ആശ്രമത്തിലേക്ക് സ്വയമേ എഴുന്നള്ളി. വാൽമീകി മഹർഷി വെമ്പലാർന്ന് തൊഴുതുകൊണ്ട് എഴുന്നേറ്റു. സാഷ്ടാംഗം പ്രണമിച്ചു. വിസ്മയഭരിതനായി മൗനത്തോടെ നിന്നു. അതിവേഗത്തിൽ പൂജകളെല്ലാം കഴിച്ചു. ആസനസ്ഥനാക്കി നമസ്കരിച്ച് ശേഷം ബ്രഹ്മദേവൻ ഇപ്രകാരം ആരാഞ്ഞു: നീ രാമായണം ചോദിച്ചു അല്ലേ? ശേഷം ബ്രഹ്മാവും ബ്രഹ്മഋഷിയും ഇരുന്നു. ആ ജിതേന്ദ്രന്റെ ഹൃദയത്തിൽ അപ്പോഴും തമസാ നദി തീരത്തെ ആ സംഭവം മാത്രമായിരുന്നു. രക്തം വാർന്ന് പിടയുന്ന പക്ഷി ദീനമായി വിലപിക്കുന്നു. ഭഗവാൻ വാൽമീകിയുടെ ഹൃദയം ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ദുഷ്ടനായ കാട്ടാളൻ ചെയ്യുന്നത് വലിപ്പം കടുപ്പമാകുന്നു. മധുരനാദത്തോടുകൂടി ആ ക്രൗഞ്ചപക്ഷിയെ അകാരണത്തിലാണ് അവൻ കൊന്നത്. ആകുലഹൃദയനായ ആ മുനിയുടെ നാവിൽ നിന്ന് അപ്പോഴേക്കും മാനിഷാദ എന്ന ശ്ലോകം പുറപ്പെട്ടു. ആത്മാവിനെ അവസാനിപ്പിച്ച ശാപം മാത്രമല്ല അത്. അപ്പോൾ ആ ശ്ലോകത്തിൽ നിന്ന് തോന്നിയത് ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായ ശ്രീരാമചന്ദ്രൻ രാക്ഷസന്മാരിലെ അതികാമിയായ ഒരുവനെ, രാവണനെ സംഹരിച്ചു. അതാകുന്നു മന്ദഹാസത്തോടെ ബ്രഹ്മദേവൻ ചിന്തിച്ചത്. വാൽമീകി, അങ്ങ് ചൊല്ലിയ ശ്ലോകം തന്നെയാകുന്നു. ചിന്തയോ വ്യസനമോ അക്കാര്യത്തിൽ ഉണ്ടാവേണ്ട. ഇതെല്ലാം എൻ്റെ ഇച്ഛ പോലെ നടക്കുന്നതാകുന്നു. ശ്രീരാമചന്ദ്രന്റെ കഥ ശ്ലോകത്തിൽ നിർമ്മിക്കൂ. ഈ ലോകത്തിലെ സൽഗുണസമ്പന്നനും മഹാത്മാവും ബുദ്ധിശാലിയും ധീരനുമായ ശ്രീരാമചന്ദ്രന്റെ കഥ വിവരിക്കൂ. ലക്ഷ്മണസഹിതനായി ദാശരഥിയുടെ രഹസ്യവും സീതാചരിത്രവും രാക്ഷസന്മാരുടെ കഥയും മറ്റാരും അറിയുവാൻ സാധിക്കാതെ ഇരുന്നാൽ അതൊരിക്കലും ശരിയുള്ള കാര്യമല്ല. അങ്ങ് നിർമ്മിക്കുക. ഈ കാവ്യത്തിൽ മറ്റൊരു പാഴ്വാക്കും ഉണ്ടാവുകയില്ല. മനോഹരമായ രാമായണം ശ്ലോകരീതിയിൽ വിചരിക്കുക. പർവ്വതങ്ങൾ, പുഴകൾ എന്നിവ ഭൂമിയിലുള്ളിടത്തോളം കാലം രാമായണ കഥ പ്രചരിക്കും. ഈ കാലഘട്ടത്തിലും അതിനുശേഷവും അങ്ങ് എൻ്റെ ലോകത്തിൽ വസിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ബ്രഹ്മദേവൻ അവിടെ നിന്ന് അന്തർദാനം ചെയ്തു. തപോനിധിയായ ആ അന്തേവാസികൾ ആ ശ്ലോകം വീണ്ടും വീണ്ടും പാടി.
ശ്ലോകത്തിൽ നിന്നും ഉത്ഭവിച്ച ആ ശ്ലോകരൂപത്തിൽ തന്നെ രാമായണം രചിക്കുവാൻ പുണ്യാത്മാവാകുന്ന മാമുനീന്ദ്രൻ തീർച്ചപ്പെടുത്തി. മനോഹരമായ വൃത്തങ്ങൾ, പദങ്ങൾ, അനേകം അർത്ഥങ്ങൾ എന്നിവയെല്ലാം ഒത്തുചേർന്ന് അനേക ശതം ശ്ലോകങ്ങൾ കൊണ്ട് അനശ്വരമായ യശസ്വിയായ ഭഗവാൻ വാൽമീകി ഉചിതമായ പദ സമാപനവും സന്ധിയും ഒത്തുചേർന്ന് മനോഹരമായി നിറഞ്ഞുവത്. രാവണവധം വിവരിക്കുന്ന ശ്രീ രാമായണം വാൽമീകി മഹർഷി നിർമ്മിച്ചു. വ്യക്തമായി മനസ്സിലാക്കുവാൻ വിധി പോലെ ആചാരമാദികൾ ചെയ്ത് കിഴക്കോട്ട് തലയാട്ടി വിവരിച്ച് ഭദ്രാസനത്തിൽ കൈകൂപ്പി ഇരുന്നു കൊണ്ട് ഭഗവാൻ വാൽമീകി ജ്ഞാനത്തിന്റെ തൃക്കണ്ണുകൾ മിഴിച്ചു കണ്ടു. ആ അക്ഷികൾ മൂന്നിൽ ആ അക്ഷികൾക്ക് മുൻപിൽ ഓരോന്നായി തെളിഞ്ഞു തുടങ്ങി. ശ്രീരാമ സീതാ ലക്ഷ്മണന്മാർ, അയോധ്യ രാജ്യം, മഹാരാജനാകുന്ന ദശരഥൻ, പത്നിമാർ, അവരുടെ അനുഭവങ്ങൾ എന്ന് മാത്രമല്ല ഓരോ വ്യക്തികളുടെയും ചിരിച്ചതും കരഞ്ഞതുമായ മുഖം മുനി കണ്ടു. മഹാതപസ്വിയായ ആ യോഗീശ്വരൻ ഉള്ളം കയ്യിൽ നെല്ലിക്ക എന്ന പോലെ അഭിരാമനായ ശ്രീരാമചന്ദ്രന്റെ ചരിത്രം സുവ്യക്തമായി കണ്ടു. കാമം, അർത്ഥം എന്നീ പുരുഷാർത്ഥങ്ങളെ ശ്രേഷ്ഠമാക്കി കൂട്ടിയിണക്കി അർത്ഥം, ധർമ്മം എന്നിവയുടെ പ്രതിപാദനം വിസ്തൃതമായും അമൂല്യമായും കണ്ടു. ശ്രീരാമന്റെ ജനനം, ലോകപ്രിയങ്കരനായ ദാശരഥിയുടെ ക്ഷമ, സൗമ്യത, സത്യം തുടങ്ങിയ സൽസ്വഭാവങ്ങൾ, വിശ്വാമിത്ര സംഗമം, അന്യകഥാവനം, ശൈവശാപ ഭഞ്ജനം, സീതാസ്വയംവരം, ശ്രീരാമ പരശുരാമ സംഗമം, അഭിഷേക ആരംഭം, കൈകേയിയുടെ കൂടതന്ത്രം, അഭിഷേക വിഘ്നം, വനയാത്ര, ദശരഥ വിലാപം, ദശരഥന്റെ വിയോഗം, പ്രജാവിലാപം, പൗരവിസർജനം, ഗുഹസംഗമം, ഗംഗാതീർത്ഥ ആഗമനം, ഭരദ്വാജ മുനിയുടെ ദർശനം, ഋഷീശ്വരന്റെ നിർദ്ദേശമനുസരിച്ച് ചിത്രകൂടത്തിൽ പാർപ്പ്, പർണശാല നിർമ്മാണം, ഭരതാഗമനം, ശ്രീരാമന്റെ പ്രസാദം, പിതാവിന് ഉദകക്രിയ ചെയ്യുന്നു, പാദുകങ്ങൾ പട്ടാഭിഷേകം ചെയ്യുന്നു, നന്ദിഗ്രാമവാസം, ദണ്ഡകാരണ്യ എന്ന് തുടങ്ങി രാവണവധം എന്ന് തുടങ്ങിയുള്ള സ്വർഗാരോഹണം വരെയുള്ള ശ്രീരാമചന്ദ്രന്റെ ജീവിതം ആ വാൽമീകി എഴുതി തുടങ്ങി.